Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ സപ്ലൈകോ മാവേലി സ്റ്റോർ സൂപ്പർ സ്റ്റോറാക്കി ഉയർത്തി. പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ സൂപ്പർ സ്റ്റോർ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും ന്യായവിലയിൽ ലഭ്യമാക്കിയാണ് കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ സപ്ലൈകോയുടെ മാവേലി സൂപ്പർ സ്റ്റോർ പ്രവർത്തനം തുടങ്ങിയത്. പഴയ മാവേലി സ്റ്റോർ കെട്ടിടം മാറ്റം വരുത്തിയതോടൊപ്പം കൂടുതൽ ഇനങ്ങൾ ലഭ്യമാക്കുകയും ചെയ്താണ് സൂപ്പർ സ്റ്റോറിന്റെ പ്രവർത്തനം. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി അഡ്വക്കേറ്റ് ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎ സൂചിപ്പിച്ചതുപോലെ ഈ മണ്ഡലത്തിൽ രണ്ട് സൂപ്പർ സ്റ്റോറുകളുടെ ഉദ്ഘാടനമാണ്. ഇന്ന് മലപ്പുറം ജില്ലയിൽ മൂന്ന് സൂപ്പർ സ്റ്റോറുകളുടെ ഉദ്ഘാടനം. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾക്കെല്ലാം നാളത്തെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകേണ്ടതുള്ളതുകൊണ്ട് എല്ലാവരുടെയും സൗകര്യം ക്രമീകരിച്ച സാഹചര്യത്തിൽ ഉച്ചയ്ക്ക് മുമ്പ് തീർക്കേണ്ട ആവശ്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ മാവേലി സ്റ്റോറുകൾ ആരംഭിച്ച ഒരു കാലഘട്ടം നിങ്ങൾക്കെല്ലാം അറിയാം. അന്ന് പരിമിതമായി ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു മാവേലി സ്റ്റോറാണ് യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടത്. പരിമിതമായ ഉൽപ്പന്നങ്ങളാണ് നമുക്കതിലൂടെ വിതരണം ചെയ്യാൻ കഴിയുന്നത്. പ്രധാനമായും സബ്സിഡി ഉൽപ്പന്നങ്ങളിൽ മാത്രമാണത് കേന്ദ്രീകരിച്ചത്. എന്നാൽ ഇന്ന് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ ഉപഭോക്താക്കളുടെ അഭിരുചി കൂടെ കണക്കിലെടുത്തുകൊണ്ട് കിട്ടാവുന്ന പരമാവധി ഉൽപ്പന്നങ്ങൾ ഇത്തരം സപ്ലൈകോ മാർക്കറ്റുകളിലൂടെ ലഭ്യമാക്കാനുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്.
ചടങ്ങിൽ എ.പി. അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ആദ്യ വിൽപ്പന നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ, വൈസ് പ്രസിഡന്റ് മടത്ത് ലത്തീഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി.പി. ജസീറ, K Sreeja, P Shailesh, K K James, Hasina Sambrikkal, N Unneenkutty, N K Hameed Haji, E K Shuhaib, V K Sasidharan, A Sajid, O Abdul Azeez, T D Joy, K U Thomas, E K Abdulla, V P Bhaskaran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.